ഇന്നിപ്പോൾ എന്താ ഒരു പിന്നെ സീസണിൻ്റെ ഹോട്ടലും ഇതൊക്കെ കാണിക്കണമെന്ന് വിചാരിക്കണ്ടാവില്ല ഞങ്ങൾ. അപ്പം ഇന്ന് സൈബാൻ ആറാണ്. പക്ഷേ ഇന്ന് ഞാൻ ആറാമത്തെ നോമ്പ് നോറ്റിട്ടില്ല കേട്ടാ. ഇന്നിപ്പോൾ മരുമോക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു കോഴിക്കോട്. അപ്പോൾ ക്ലാസ്സിന് നമ്മൾ ഇവിടുന്ന് കൊണ്ടാക്കി കൊടുത്തതാണ്. വൈകുന്നേരം വരെ അവിടെ ചുറ്റിക്കറങ്ങിയൊക്കെ നിൽക്കേണ്ടി വരും. സാധാരണ അവൾ ഒറ്റയ്ക്ക് തന്നെയാണ് വണ്ടി ഓട്ടി പോവുകയൊക്കെ ചെയ്യൽ. പക്ഷെ ഇപ്പോൾ ഗർഭിണി ആയതുകൊണ്ട് അങ്ങനെ പോയിക്കാണ്ട് തിരിച്ചും ഒറ്റയ്ക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ഞാനും കാക്കിയും ഉമ്മയും കൂടിയും പോയത്. ഓളവിടെ ഇറക്കി കൊടുത്തു. ഭക്ഷണങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. മാസത്തിലൊരു ക്ലാസ്സാണ് ഉണ്ടാവുക. പക്ഷേ ഈ മാസം രണ്ട് ക്ലാസ് വരുന്നുണ്ട്. അത് കാരണം വെച്ചാൽ നോമ്പിനുള്ള ഒരു ക്ലാസ്സും ഈ മാസത്തെ ഒരു ക്ലാസ്സും കൂടി വെച്ചിട്ടാണ് രണ്ട് ക്ലാസ് ഉള്ളത്. അപ്പോൾ ഉമ്മ ഇതാ വണ്ടിയിലിരിക്കണു, കാക്കിയും വണ്ടിയിലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പുറത്ത് ഇറങ്ങി നിന്നാട്ടോ. അവൾ കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇവിടുന്ന് ഒരു ഇദ്ദ കാണാൻ പോവാണ്ട്. തൊണ്ടയാട് തന്നെ എൻ്റെ ഇളച്ചിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഇദ്ദ കാണാൻ പോവാണ്ട്. അപ്പോൾ അതും പോയി കഴിഞ്ഞിട്ട് നമ്മളവിടെ നമുക്ക് സമയം കറക്റ്റ് ആവണമല്ലോ. അതായത് അതിന് വേണ്ടിയിട്ട് ഞാനും ഇമ്മയും കൂടി ലുലു മാളിൽ കയറിയിട്ടാ. കാക്കിയും ഞങ്ങളെല്ലാവരും കൂടി ലുലു മാളിൽ വെറുതെ ചുറ്റിയൊക്കെ ഇറങ്ങിക്കൊണ്ട് കുറേ സമയം അങ്ങനെ നടന്നു. നല്ല ഇതുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കോഴിക്കോട് ലുലു മാളിൽ വരുന്നത്. നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ആളും തിരക്കൊന്നും ഇല്ലെങ്കിലും നല്ല ആശ്വാസം ഉള്ളതൊക്കെ നല്ല ആശ്വാസമുണ്ട്. ഒരുപാട് തട്ടുകളല്ല, പക്ഷെ ഉള്ള സ്ഥലങ്ങളൊക്കെ നല്ല ഇതായിട്ടുള്ളതാണ്. മേൽക്കൊന്നും കേട്ടോ നമ്മൾ പോയില്ല. കാരണം വെച്ചാൽ ഇമ്മാക്ക് കൂടുതൽ നടക്കാൻ കഴിയില്ല. കൂടുതൽ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉമ്മാക്ക് തീരെ വയ്യാതാവും. അപ്പോൾ അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇമ്മ ഇത് കയറില്ല കേട്ടോ. പിന്നെ ഉമ്മാക്ക് ലിഫ്റ്റ് തന്നെ വേണം. മറ്റേ റാമ്പിലൂടെ അല്ലെങ്കിൽ നമ്മൾ എക്സിലേറ്ററോ ഒന്നും ഉമ്മ കയറൂല. അമ്മ പണ്ടൊരിക്കലും അബുദാബിന്നോ ദുബായിന്നോ എവിടുന്നോ എക്സിലേറ്ററിൽ കയറിയപ്പോൾ വീണു പറഞ്ഞു. അതിൻ്റെ ശേഷം ഉമ്മാക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെ കയറണത്. അപ്പോൾ അതുകൊണ്ട് ഇമ്മ അതിലൊന്നും കയറൂല. അതുകൊണ്ട് തന്നെ ലിഫ്റ്റിൽ നമ്മൾ കാത്തിന്ന് കണ്ട് പോകണം. പിന്നെ ഉമ്മ പറഞ്ഞു ഉള്ളു മേലെ കുറേ സമയം നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ ഒന്നും നടക്കാൻ കഴിയില്ല, അപ്പോൾ മേലേക്ക് പോകണ്ട. ഉമ്മാക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാൻ. ഞാനും ഉമ്മയും അങ്ങനെ നമ്മൾ ഇവിടെ പോകുമ്പോഴും ഉമ്മാനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കഴിയുന്നത് പരമാവധി നമ്മൾ ഉമ്മാനായിട്ടാണ് പോകൽ. ഉമ്മ അതിലാവക കാര്യത്തിൽ ഉമ്മ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടേക്ക് പോവുകയാണെങ്കിലും ഉമ്മാനെ മാക്സിമം നമ്മളൊപ്പം കൂട്ടാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊരു പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഉച്ച സാധാരണത്തെ സമയം ഒരു മണി ആവാനൊന്നും കാത്തിക്കാൻ സമയം കിട്ടിയില്ല മക്കളെ. പള്ളൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വേഗം സാഗർ ഹോട്ടലിൽ ഓടി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. പൊതുവേ എനിക്ക് താല്പര്യമില്ല, അങ്ങനെ ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിലേക്ക് ഓടി കയറിയെന്ന് പറയാം. ഞാൻ ഫ്രൈഡ് റൈസ് സാധാരണ ഓർഡർ ചെയ്യണ ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യാതെ നിന്നത് തന്നെ പെട്ടെന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഫ്രൈഡ് റൈസ് ആകുമ്പോൾ ഉണ്ടാക്കി വന്നിട്ട് വേണമല്ലോ. പക്ഷേ ആവോലിയും കടക്കിയും ഓർഡർ ചെയ്തതുകൊണ്ട് തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണില്ല, ഏറെ സമയം നമുക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. ഉമ്മ പറയും ചെയ്തു, ഇവർ അരിയിട്ട് ചോറുണ്ടാക്കിയിട്ട് വേണമെന്നാവാം ഇവർക്ക് എന്നൊക്കെ. അത്രയ്ക്ക് സമയം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളെ സാധാ ചോറ് എത്തിയത്. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം എടുത്തതാണ്, അതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. സമയമായിരിക്കും, നമ്മൾ ഓർഡർ ചെയ്തതിൻ്റെ ശേഷമല്ലേ അതൊക്കെ ഉണ്ടാക്കുക. പക്ഷേ വിശപ്പിൻ്റെ ഊക്കൊണ്ട് നമ്മൾ വേഗം അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കരിക്കാനൊക്കെ കൂടി വേണ്ടിയിട്ട് കല്യാണ സിൽക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നതാട്ടോ. അവിടെ ഉണ്ടല്ലോ നിസ്കരിക്കണ സ്ഥലം ഭയങ്കര വൃത്തിയായിട്ടാണ് കിടക്കണത്. നല്ല വൃത്തി പറഞ്ഞാൽ നല്ല വൃത്തിക്കാണ്. നിസ്കാര കുപ്പായമാവട്ടെ എല്ലാം നല്ല വൃത്തിക്കൊരു വാസന കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല സെറ്റപ്പ് സ്ഥലമായിട്ട് ആണ് അവിടെ കിടക്കണത്. എ സിയും കാര്യങ്ങളൊക്കെ ഫുള്ള് ഓടിക്കൊണ്ടാണ്, ഫുള്ള് ലൈറ്റ് ഇട്ട് കൊണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ദയവ് ചെയ്ത് ഭക്ഷണം കഴിക്കരുതെന്ന് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അടിയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റാണല്ലോ, അവിടുന്ന് ആൾക്കാർ സാധനം കൊടുന്ന് ഇവിടെ വെച്ച് തിന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവിടെ വേസ്റ്റും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ ഇതാ അമ്മ നിസ്കരിക്കുന്നുണ്ട്. ഇവിടെ നിസ്കരിക്കുമ്പോൾ ഒതു എടുത്തതിന് ശേഷം ദുആ ചെയ്യാനുള്ള ദുആ വരെ ഇവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രാർത്ഥന അറിയാത്തവർക്ക് അതിൽ നോക്കിക്കണ്ട് പ്രാർത്ഥിച്ചാൽ മതി. ഞങ്ങൾ ഞാനൊരു സ്റ്റോളും എൻ്റെ സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ നിസ്കാരവും ഇതൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ വിശ്രമിച്ചു. കാരണം വെച്ചാൽ രാവിലെ ഏഴ് മണിക്ക് നമ്മൾ ഫർദിയും തല തലയിലൊക്കെ കെട്ടിക്കൊണ്ട് നിന്നുകൊണ്ട് ഒരിയാതി വിങ്ങലെൻ്റെ തലയ്ക്ക് എന്തോന്നറിയില്ല, ഭയങ്കര പ്രശ്നം. തലവേദന ഇതൊന്നും എടുക്കില്ല, എന്തൊക്കെയോ അസ്വസ്ഥതകളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം അവിടെ വിശ്രമിച്ചതിന് ശേഷം ഒരു രണ്ട് മണി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അവിടെ സാരി കണ്ടപ്പോൾ ആ സാരി നമ്മളോട് ചോദി ചോദിച്ചപ്പോഴാണ് ഈ ഒരു സെക്ഷൻ ഞാനിവിടെ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ സിൽക്ക് ഹൈപ്പർ മാർക്കറ്റിൽ വരുന്നത്. പക്ഷേ ആദ്യമായിട്ടാണ് ഈ ഒരു സെക്ഷൻ കാണുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഈ സെക്ഷൻ കണ്ടിട്ടില്ല. സാരികളൊക്കെ എടുക്കലുണ്ട്, അപ്പോൾ മറ്റേ സെക്ഷനിലാണ്. അപ്പോൾ അവിടെ ഒരു ആങ്കറുമ്പിൽ ഇങ്ങനെ ഒരു സാരി തൂക്കിയിട്ട് കിടന്നപ്പോൾ ഇതേപോലെ കളർ ചേഞ്ച് ഉണ്ടാന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളെ ഈ ഒരു സ്ഥലത്തേക്ക് അവർ കൊണ്ടുവരുന്നത്. നേരെ അതിൻ്റെ ബാക്കിൽ തന്നെയാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോണൊരു സ്ഥലം എന്നാണല്ലോ. പക്ഷെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇത് കണ്ടില്ല നിങ്ങൾ, ഈ കൗണ്ടറിൻ്റെ നേരെ മുകളിൽ വട്ടത്തിൽ നല്ല ഡിസൈനിങ് ആയൊരിതുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ അതിങ്ങനെ വീഡിയോ എടുത്തു. യേസുകുട്ടിക്ക് നമ്മൾ അവിടെ ഒരു വള നോക്കുന്നുണ്ട്. വള ഇങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാമെന്നുള്ള നിലക്ക് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സെറ്റ് വള എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വിചാരിക്കണ്ടാവും, ഇത് നമ്മളെ കൊന്ന പൂത്താൽ എന്താണ് വിഷുക്കണില്ലേ, ആ വിഷുക്കണിക്ക് വേണ്ടിയിട്ടുള്ള കെണി ഒരുക്കാനുള്ള വീട് ഒരുക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫിനെ എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. നല്ലോണം വൃത്തിയാക്കിയിട്ട് വീഡിയോ എടുത്ത് അവർ തന്നു. ഭയങ്കര സന്തോഷമായിട്ടോ അവർക്ക്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നാളേക്കൊക്കെ വരികയാണെങ്കിൽ ഇത് ഫുള്ളും കംപ്ലീറ്റും നല്ല വൃത്തിക്ക് ആയി കിട്ടിയിട്ടുണ്ടാവും, ഇപ്പോൾ നമ്മളിതിൻ്റെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ സ്റ്റാഫാട്ടോ നമുക്ക് വീഡിയോ എടുത്ത് തന്നത്. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങൾ ഇത് നമ്മൾ അവിടെ കയറിയതല്ലേ, അപ്പോൾ അവിടുന്ന് വാങ്ങി സാരി ഇതാ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സാരി, ഒരു പിടുത്തം പിടിക്കാനുള്ളതേ ഉള്ളൂ, നല്ലൊരു സാരിയായിട്ട് തോന്നി. അപ്പോൾ ഇത് ഇത്ര കുറച്ച് സാധനങ്ങൾ വാങ്ങി. അപ്പോൾ അതിൽ നിന്ന് ലേസ് പാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് ഇറങ്ങി. അവിടെ ഡിക്കിൽ വെച്ചേക്കാണ്. പിന്നെ കുറച്ച് പാത്രം കഴിക്കണത് അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് നമ്മൾ ഒരു എട്ട് എട്ടര ആയപ്പോഴത്തേനും വീട്ടിലെത്തി. മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ മരുമകളെ വീട്ടിലെത്തി. അവിടെ നിസ്കരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇത് നമ്മൾ കുഴിപ്പുറത്ത് എത്തിയിട്ടാണ്. കുഴിപ്പുറത്തെത്തി ഉളി നനയൊക്കെ കഴിഞ്ഞ് ഒമ്പത് ഒമ്പതേ മുക്കാലായപ്പോഴത്തേന് എല്ലാം നമ്മൾ ക്ലിയറായി കിടന്നുറങ്ങാനുള്ള സെറ്റപ്പിലായിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ വേഗം ഇന്ന് ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് അടുക്കള വിടാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ മുസല്ലിൻ്റെ ഭംഗി കൊണ്ട് ഞാൻ വീഡിയോ എടുത്താട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അസ്സലാമു അലൈക്കും.